ആലത്തൂർ ചിറ്റൂർ താലൂക്ക് എൻ എസ് എസ് യൂണിയനും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയും സംയുക്തമായി വനിതകൾക്ക് അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു.
യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ ചിറ്റൂർ താലൂക്ക് മന്നം social service society president C K Sanalkumar നിർവഹിച്ചു. താലൂക്ക് മന്നം social service society secretary K K Vineesh Kumar അധ്യക്ഷനായി. Social service society treasurer P Ravikumar Muringamala, ഭരണസമിതി അംഗം കെ രാജഗോപാൽ, വനിതാ union secretary M G Sheeja, A V Sumathi എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ദിവസം വിവിധ സംഘങ്ങളിൽ നിന്നായി അൻപതിലധികം വനിതകൾ സോപ്പ് നിർമ്മാണ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. വനിതാ യൂണിയൻ ട്രഷററായ ഒ ബിന്ദുലേഖ പരിശീലനത്തിന് നേതൃത്വം നൽകി. നായർ സമുദായത്തിലെ വനിതകൾക്ക് സ്വപ്രയത്നം കൊണ്ട് സ്വന്തം കുടുംബത്തിലെ അല്ലലകറ്റി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യമാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ M S S S secretary K K Vineesh Kumar പറഞ്ഞു. നവംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നെറ്റിപ്പട്ടം നിർമ്മാണം, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഫാബ്രിക് മ്യൂറൽ പെയിന്റിംഗ് എന്നിവയെക്കുറിച്ചുള്ള പരിശീലന പരിപാടികളും നടക്കും.
സ്വന്തമായിട്ട് പത്ത് രൂപ വരുമാനം ഉണ്ടാക്കി നമ്മൾ അതിന്റെ ആ ഒരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പത്ത് ഇരുപതാക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കും. അതേസമയം വീട്ടിൽ വരുന്ന വരുമാനത്തെ കൈകാര്യം ചെയ്യുന്ന വനിതകൾ അതിൽ തന്നെ ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ലോകമെന്നും നമ്മൾക്ക് ഏഹ്, മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അതല്ല, ശരിക്കും നമ്മളും പത്ത് രൂപ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്കൊരു മുതൽക്കൂട്ടാവണം. വരുമാനമുണ്ടെങ്കിൽ തന്നെയാണ് നമ്മൾ വീടിന്റെ ഒരു മുതൽക്കൂട്ടായി മാറുന്നുള്ളൂ.
U T V news, Palakkad.